നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വളരെ കറക്റ്റായിരുന്നു സാർ.
ആ ഇൻഫോർമർ പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെയാ ഈ രക്തം പുരണ്ട വസ്ത്രവും കത്തിയും കിട്ടിയത്.
കൊല്ലപ്പെടുന്ന സമയത്ത് ചന്ദ്രസേന്റെ വസ്ത്രങ്ങളും അയാളെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധവുമാണിത്.
എന്റെ ചന്ദ്രൻ മരിച്ചെന്നോ? നിങ്ങൾ എന്ത് അസംബന്ധമാണ് സാർ ഈ പറയുന്നത്? ചന്ദ്രനെ ആര് കൊല്ലാനാ?
ചന്ദ്രസേനെ കൊല്ലാൻ ഗൂഢാലോചന നടന്നത് ഈ പഞ്ചരത്നത്തിൽ വെച്ച് തന്നെയാണ്. ചന്ദ്രസേനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയത് മറ്റാരുമല്ല, ചന്ദ്രസേന്റെ മൂത്ത മകൾ അമൃതയാ.
ഇങ്ങനെ കെട്ടിച്ചമച്ച ഓരോ കഥയായിട്ട് വന്നാ അതെല്ലാരും വിശ്വസിക്കുന്നാണോ കരുതിയേ?
CI സാറിനോട് തർക്കുത്തരം പറയുന്നോടി. നീ ഇപ്പൊ സ്വന്തം തന്തയെ കൊന്ന കേസിലെ പ്രതിയാ. നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, കേട്ടല്ലോ?
ഇതൊന്നും എല്ലാവരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയെ മാത്രം വിശ്വസിപ്പിച്ചാൽ മതി. അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. എല്ലാം ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ തെളിയിക്കേണ്ട കാര്യങ്ങളാ. ദാ, ഇത് ചന്ദ്രസേനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും കൊല്ലപ്പെടുമ്പോ അയാൾ ധരിച്ച വസ്ത്രവുമാണിത്.
ചന്ദ്രസേനെ കൊലപ്പെടുത്തിയ കേസിൽ പഞ്ചരത്നത്തിലെ അമൃത രണ്ടാം പ്രതിയാണ്.
എന്റെ അമൃതമോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല സർ. അവള് നിരപരാധിയാണ്.
എന്റെ സഹോദരനായ ചന്ദ്രേട്ടനെ കാണാനില്ലെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി തന്നത് ഞാനാണല്ലോ. ഞാൻ ആ പരാതി പിൻവലിക്കുന്നു.
നിങ്ങൾ പരാതി പിൻവലിച്ചാലും ഇല്ലെങ്കിലും ഈ കേസ് നിലനിൽക്കും.
അതെങ്ങനെ ശരിയാകും? പരാതിയില്ലെങ്കിൽ കേസുണ്ടോ?
കൃത്യം നടത്താൻ ഉപയോഗിച്ച് തൊണ്ടി മുതൽ കണ്ടെടുക്കുകയും ഒരു ക്രൈം നടന്നതായി പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് പ്രത്യേകിച്ച് പരാതി ഇല്ലെങ്കിലും കേസ് നിലനിൽക്കും. വാദി സ്റ്റേറ്റാണ്. പ്രതിസ്ഥാനം നിൽക്കുന്നത് ഈ അമൃതയും.
എന്റെ അമൃതമോളെ കൊടുക്കാൻ വേണ്ടി ശ്യാമള മനഃപൂർവ്വം കൊടുത്ത കേസായത്.
ഇതൊരു കെട്ടിച്ചമച്ച കള്ളക്കേസാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവും. കേസിൽ അമൃത രണ്ടാം പ്രതിയാണെന്നല്ലേ സാറ് പറഞ്ഞത്? അപ്പൊ ഒന്നാം പ്രതി ഞാനായിരിക്കും അല്ലേ?
അമൃത ചന്ദ്രസേനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ കൊലപാതകം നടത്തിയത് മറ്റൊരു ക്രിമിനലാ.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Flowers ഇൽ.